നമസ്കാരം. വടക്കൻ ഇസ്രയേലിൽ hezbollah തീവ്രവാദികളുടെ ശക്തമായ റോക്കറ്റ് ആക്രമണം. എന്നാൽ ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റില്ല എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ israel സൈന്യം അതിശക്തമായ രീതിയിൽ തന്നെയാണ് പ്രതിരോധിച്ചത്. ലെബനനിൽ നിന്നാണ് ഇവർ റോക്കറ്റുകൾ വടക്കൻ ഇസ്രയേലിന് നേർക്ക് തൊടുത്തുവിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ലെബനനും hezbollah തീവ്രവാദികളുടെ ഒരു പ്രധാന പ്രവർത്തന കേന്ദ്രമാണ്. israel സേനയാകട്ടെ ഇതേ ഭാഗത്തേക്ക്, ലെബനനിലേക്ക് തന്നെ അതിശക്തമായ രീതിയിൽ തിരിച്ചടി നൽകുകയും ചെയ്തു. പലതവണയായിട്ടാണ് hezbollah ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഒരു പ്രമുഖനായ നേതാവും അയാളുടെ സഹോദരനും കുടുംബവും കൊല്ലപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുപക്ഷെ hezbollah തയ്യാറായത് എന്നാണ് കരുതുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം israel സൈനിക മേധാവി തന്നെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനം തീർത്തുമില്ലാതാക്കുമെന്നും അവരെ തുടച്ചു നീക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തായിരിക്കാം തങ്ങളുടെ ശക്തി തെളിയിക്കുന്നതിന് വേണ്ടി hezbollah ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഈ റോക്കറ്റുകളൊക്കെ തന്നെ ലക്ഷ്യം കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിന് സ്വന്തമായുള്ള അയൺ ഡോം എന്ന സംവിധാനം ഉപയോഗിച്ച് രണ്ട് പ്രാവശ്യം ഇസ്രായേലിന് നേർക്ക് നടത്തിയ ഇവരുടെ റോക്കറ്റ് ആക്രമണങ്ങളും തടയാൻ കഴിഞ്ഞു. മറ്റ് റോക്കറ്റുകൾ പതിച്ചതാകട്ടെ ആൾ താമസമില്ലാത്ത മേഖലകളിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. അതേസമയം ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇപ്പോൾ ഒരുമിച്ച് നേരിടേണ്ട അവസ്ഥയിലാണ് israel സൈന്യം. ഹിസ്ബുള്ളയാകട്ടെ ഇറാൻ്റെ സഹായത്തോടുകൂടി നാല് ഭാഗത്തു നിന്നും ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റ് പല രാജ്യങ്ങളിലും ഹിസ്ബുള്ളയ്ക്ക് ആസ്ഥാനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇറാനാകട്ടെ ഇതിനെല്ലാം പിന്തുണ നൽകിക്കൊണ്ട്, ഹൂതി വിമതർക്കും ഹിസ്ബുള്ളയ്ക്കും എല്ലാം പിന്തുണ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആയുധങ്ങളും പരിശീലനവും ആളും എല്ലാം നൽകിക്കൊണ്ട് കൂടെ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം സിറിയയിൽ ഒരു ഇറാൻ്റെ സൈനിക മേധാവി കൊല്ലപ്പെട്ടതിൻ്റെ പിന്നിൽ ഇസ്രായേലാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഇനി അങ്ങോട്ട് ശക്തമായ തിരിച്ചടി നൽകണം എന്ന നിലപാടിലാണ് ഇറാൻ സൈന്യവും. ഏതായാലും hezbollah, ഹൂതി വിമതർ, ഹമാസ് എന്നിങ്ങനെ മൂന്ന് തീവ്രവാദ സംഘടനകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിൻ്റെ അതിശക്തമായ സൈനിക സംവിധാനത്തിലും ഒപ്പം അവരുടെ ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ ശക്തമായ ഇടപെടലുകളൊക്കെ തന്നെ കാരണം ഇവർക്ക് അങ്ങനെ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എത്ര മാസങ്ങൾ നീണ്ടു നിന്നാലും യുദ്ധം ഹമാസിനെയും ഈ hezbollah ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനയെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാം എന്നുള്ള ഉഗ്ര ശപഥത്തിലാണ് israel. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ എത്രയും വേഗം വിജയം കാണുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചവരുടെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെയും മറ്റ് തീവ്രവാദ സംഘടനയെല്ലാം തന്നെ അത് ശക്തമായ രീതിയിൽ നേരിടാനാണ് ഇസ്രായേലിൻ്റെയും നീക്കം.